പിന്നെ നിഷാലിൻ്റെ ലൈവിൽ കൂടെ പലതും ഇതേപോലെ എ കണ്ടന്റൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ, നമ്മൾ ഇല്ലാത്തല്ല പറയുന്നത്, നമ്മൾ കണ്ട്.
ഓക്കെ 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 ഓക്കെ
അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അതൊക്കെ അതൊക്കെ പച്ച.
ഒരാണ് ചെയ്താൽ അത് കുളിച്ചാ പോകുന്നൊരു ചൊല്ലുണ്ട്. പക്ഷെ ഒരു പെണ്ണ് ചെയ്താൽ അത് കുളിച്ചാ പോവില്ല. മനസ്സിലായോ? ഏ ഒരു മതിലിന് തുള വീണ് കഴിഞ്ഞാൽ അത് തുള വീണത് തന്നെയാണ്. അത് നമ്മൾ അടക്കാൻ അടക്കാൻ പറ്റില്ല. മനസ്സിലായോ? പക്ഷെ തുള ഇടാൻ വെച്ച ചുറ്റിക ഉണ്ടല്ലോ പുളിയും.
Hello guys, welcome back to my channel. അപ്പം ഈ വ്യക്തിയെയും ഇപ്പോൾ ഇൻ്റർവ്യൂ നടത്തിയ ആ ഒരു വ്യക്തിയെയും എല്ലാവർക്കും അറിയാം എന്നുള്ളത് എനിക്കറിയാം. വേറെ ആരുമല്ല, നിഷാൽ എന്ന് പറഞ്ഞ ഒരു പരമ അപ്പം ഈ ഒരു വ്യക്തിയെ എങ്ങനെ വേണമെങ്കിലും വിളിക്കാം, എങ്ങനെ വേണമെങ്കിലും വിളിക്കാം, എങ്ങനെ വേണമെങ്കിലേ വിളിക്കാൻ പാടുള്ളൂ. കാരണം വേറൊരു രീതിയിലും ഇദ്ദേഹത്തിനെ അഭിസംബോധന ചെയ്യാൻ ആർക്കും പറ്റില്ല, എനിക്കും പറ്റില്ല. പിന്നെ ഇദ്ദേഹത്തിൻ്റെ അമ്മ എന്ന് പറഞ്ഞ ആ സ്ത്രീ, പ്രത്യേകിച്ച് ആ ഒരു വ്യക്തിയെയും ഒന്നും എന്താ ഞാൻ പറയാ എന്താ പറയുക എങ്ങനെ അഭിസംബോധന ചെയ്യും എന്നുള്ള കൺഫ്യൂഷനാണ്. അമ്മ എന്ന് പറയാൻ ഉള്ള യോഗ്യത പുള്ളിക്കാരിക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമില്ല. ഒരു സ്ത്രീ എന്നുള്ള ലെവലിൽ പരിഗണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതുമില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ, അമ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഏതാണ് എന്നുള്ള ലെവലിൽ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് സ്ത്രീ, അത് തന്നെയാണ് അമ്മ, അതിൽ വലിയ മാറ്റമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവരെ എനിക്ക് അങ്ങനെ വിളിക്കാൻ തോന്നുന്നില്ല. പിന്നെ നിഷാൽ അറിയാലോ എന്താണ് അദ്ദേഹം ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം ചെയ്തതെന്താണ്, ഇപ്പം എവിടെയാണ് എന്നുള്ളതൊക്കെ എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. എന്തായാലും വീഡിയോ കണ്ടിട്ട് ബാക്കിയിലോട്ട് കിടക്കാം.
അത്.
അത് ഇതിപ്പോൾ ഇവിടെ സോഷ്യൽ മീഡിയയിൽ വരുന്നത് വേറൊരു ടീം എസ് ഐനോട്, അതായത് താമരശ്ശേരി എസ് ഐനോട് ചോദിച്ചിട്ടുള്ള ഒരു വോയിസ് ഇതിൽ ഓടി നടക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
അതിന്റെ സത്യാവസ്ഥ, ഈ യു എസിലുള്ള ഈ പെൺകുട്ടി ഞങ്ങളോട് ഞങ്ങൾക്കൊരു മെസ്സേജ് വിട്ടിട്ടുണ്ട്. കേരള പബ്ലിക് കേരളയ്ക്ക് പൈസ കൊടുത്തിട്ടാണ് ഞങ്ങളെ മേലെ ഇതെല്ലാം അവൾ ചെയ്യുന്നത്.
അത് ഇതിപ്പോൾ ഇവിടെ സോഷ്യൽ മീഡിയയിൽ വരുന്നത് വേറൊരു ടീം എസ് ഐനോട്, അതായത് താമരശ്ശേരി എസ് ഐനോട് ചോദിച്ചിട്ടുള്ള ഒരു വോയിസ് ഇതിൽ ഓടി നടക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
അതിന്റെ സത്യാവസ്ഥ, ഈ യു എസിലുള്ള ഈ പെൺകുട്ടി ഞങ്ങളോട് ഞങ്ങൾക്കൊരു മെസ്സേജ് വിട്ടിട്ടുണ്ട്.
ഉം.
കേരള പബ്ലിക് കേരളയ്ക്ക് പൈസ കൊടുത്തിട്ടാണ് ഞങ്ങളെ മേലെ സാധാരണ ഒരു പ്രതിനെ അറസ്റ്റ് ചെയ്ത ആ ഒരു ന്യൂസ് ഹെഡിങ് ആയിട്ട് വരാറുണ്ട്.
ഉം.
അത്ര മാത്രം വന്നിട്ടുള്ളൂ എന്നാണ് ഞങ്ങൾ താമരശ്ശേരിക്ക് ഞങ്ങൾ വിളിച്ചപ്പോൾ പറഞ്ഞത്. അവരുടെ അറിവോടുള്ള ഒരു.
അപ്പൊ നിഷാൽ എന്ന് പറഞ്ഞ വ്യക്തിയെ മനസ്സിലാക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു കേരള പബ്ലിക് ചാനൽ എന്നുള്ള ഒരു ചാനലിന്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നിഷാൽ എന്ന് പറഞ്ഞ വ്യക്തി ഒരുപാട് പേരിട്ട് ഇതിനടക്കം സംസാരിച്ചു കഴിഞ്ഞു. അദ്ദേഹം എന്താണോ സോഷ്യൽ മീഡിയയിൽ ഇട്ട് വരുന്നത്, എന്താണോ അദ്ദേഹം ഇടുന്നത്, അതിനെക്കുറിച്ച് മാത്രമാണ് പലരും കണ്ടിട്ടുള്ളൂ, കേട്ടിട്ടുള്ളൂ. അതിനെ ബേസ് ചെയ്ത് മാത്രമാണ് സോഷ്യൽ മീഡിയയിലുള്ള ഓരോ വ്യക്തികളും റിയാക്ട് ചെയ്തിട്ടുള്ളൂ. അത് പബ്ലിക് കേരള ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ. പിന്നെ പബ്ലിക് കേരള എന്ന് പറഞ്ഞ ചാനൽ ഒരിക്കൽ പോലും ഒരു വെറുതെ ബ്ല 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 എന്ന് പറഞ്ഞ് വരുന്ന ഒരു ചാനലല്ല. എല്ലാ രീതിയിലും റിസർച്ച് നടത്തി, പഠനം നടത്തി, എല്ലാ രീതിയിലും എന്താ പറയുക, സത്യങ്ങൾ മാത്രം വിളിച്ച് പറയാൻ ശ്രമിക്കുന്ന ഒരു ചാനലാണ് പബ്ലിക് കേരള എന്ന് പറഞ്ഞ ചാനൽ. ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ചാനലാണ്, ഒരുപാട് ഇഷ്ടപ്പെടുന്ന ചാനലാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ പോലും വെറുതെ വന്നൊരു ബ്ല ബ്ല എന്ന് പറയുന്ന ഒരു ചാനലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എന്തിനു വേണ്ടി ഒരാളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഒരു ചാനലായിട്ടും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പറയേണ്ട കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ കാണുന്നവർക്ക് മറുപടി കൊടുക്കേണ്ട രീതിയിൽ തന്നെ കൊടുത്തിട്ടാണ് ആ ചാനൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിഷാൽ എന്ന് പറഞ്ഞ വ്യക്തി ഏറ്റവും കൂടുതൽ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത് അദ്ദേഹത്തിന്റെ അമ്മ മാത്രമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ജനിപ്പിച്ചു എന്ന് അവകാശപ്പെടുന്ന ഈ ഒരു സ്ത്രീ മാത്രമാണ്. നമ്മളൊക്കെ അമ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ തന്നെ ഒന്ന് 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 ആലോചിച്ച് നോക്കുക. ഒരിക്കൽ പോലും ഈ അമ്മമാരെന്ന് പറയുന്നത് മക്കൾ എന്ത് തെറ്റ് ചെയ്താലും ക്ഷമിക്കാൻ മനസ്സ് കാണിക്കുന്നത്. കാരണം ക്ഷമയുടെ ഏറ്റവും വലിയൊരു എന്താ പറയുക പര്യായമാണ് അമ്മ എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി. അപ്പം ആ വ്യക്തിക്ക് ക്ഷമിക്കാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. മക്കൾ എന്ത് ചെയ്താലും അമ്മമാർ ക്ഷമിക്കും. പക്ഷേ ഒരിക്കൽ പോലും ക്ഷമിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് നിഷാൽ എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ലൈഫിലും ചെയ്തു വെച്ചിരിക്കുന്നത്. അതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഈ ഒരു സ്ത്രീ തന്നെയാണ്. കാരണം അതിന് തെളിവ് ഒരു തവണ നമ്മൾ കേട്ടതാണ്. അദ്ദേഹത്തിൻ്റെ ലൈവിൽ തന്നെ ആ സ്ത്രീ വന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ കിടക്കാൻ ആഗ്രഹിച്ച ഒരു പെൺകുട്ടിയെക്കുറിച്ച് ആ ഒരു സ്ത്രീ നല്ല അസഭ്യമായിട്ട് തന്നെ ചീത്ത പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം. സോ ഇവൻ ഇങ്ങനെ വളർന്നതിൽ അത്ഭുതപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇവൻ എങ്ങനെ ഇങ്ങനെ ആയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഏറ്റവും വലിയ ഉത്തരമാണ് ഈ ഒരു സ്ത്രീ. ഈ സ്ത്രീ തന്നെയാണ് എൻ്റെ മകൻ എന്നെ പറ്റി പറഞ്ഞതെല്ലാം കള്ളമാണ് എന്ന് പറയുന്നത്. എന്താണ് നിങ്ങൾ ഈ കള്ളം എന്ന് ഉദ്ദേശിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ ആയിരക്കണക്കിന് ആൾക്കാരെ നിങ്ങളുടെ മകൻ്റെ ലൈവും നിങ്ങളുടെ പെർഫോമൻസും കണ്ടതാണ്. നിങ്ങൾ ആരെയാണ് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ചാനലിന്റെ തലയിൽ നിങ്ങൾ ഇതുപോലുള്ള ആരോപണങ്ങൾ എടുത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങളും നിങ്ങളുടെ മകനും സേഫ് ആവുമെന്നാണോ നിങ്ങളുടെ ധാരണ? ഞാൻ ചോദിക്കട്ടെ, ഒരു പെൺകുട്ടിയെയാണ് സ്നേഹിച്ച് വഞ്ചിച്ചതെങ്കിൽ ഓക്കെ, നമുക്ക് ആലോചിക്കാം അല്ലേ, അതിനെന്തെങ്കിലും കാരണം എന്ന് വിചാരിക്കാം. ഇതുപോലെ പച്ചയ്ക്ക് ലൈവിൽ വന്ന് ഓരോ പെണ്ണിനെയും അസഭ്യം പറഞ്ഞ് സ്ത്രീകളെ അത്ര അധികം പുച്ഛിച്ച്, ഒന്നോ രണ്ടോ മൂന്നോ പെൺകുട്ടികളല്ല, ഒരുപാട് പെൺകുട്ടികൾക്ക് പ്രണയ വാഗ്ദാനം നൽകി അവരിൽ നിന്ന് പൈസ കവർന്ന് ഇവൻ ഇവന്റെ ലൈഫ് അടിച്ചു പൊളിക്കുകയാണ്. എന്തിന്? ഓട്ടിസം ബാധിച്ച ഓട്ടിസം ബാധിച്ച കുട്ടികളെ വരെ അവരുടെ പേര് പറഞ്ഞിട്ട് വരെ ഇവൻ ഒരുപാട് പൈസ കളക്ട് ചെയ്തിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് നിങ്ങളുടെ മകൻ എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന വ്യക്തി ചെയ്തത്. നിങ്ങളുടെ മകൻ തന്നെയല്ലേ എന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല അങ്ങനെ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കൽ പോലും ഒരു അമ്മ പോലും സപ്പോർട്ട് ചെയ്യാൻ മടിക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ നാട്ടിലും അല്ലെ നമ്മുടെ വീട്ടിലൊക്കെയാണ് ഇത് സംഭവിക്കുന്നത്. ഒന്ന് എക്സാക്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ വീട്ടിലാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്? കൺഫേം ആണ് നിങ്ങളുടെ അമ്മ ഒന്നെങ്കിൽ നിങ്ങളെ കൊന്നേക്കും, അല്ലെങ്കിൽ പോലീസിന് ഡയറക്റ്റ് പിടിച്ചു കൊടുക്കും. നിങ്ങൾ എന്താ അച്ഛാ ചെയ്തോന്ന് പറയും. എൻ്റെ അമ്മയാണ് അതേ ചെയ്യുള്ളൂ, ഒന്നെങ്കിൽ എന്നെ കൊല്ലും, അല്ലെങ്കിൽ ഇറക്കി വിടും, ഇനി എനിക്കിങ്ങനൊരു മകനില്ല എന്ന് പറയും. അതേ പറയുള്ളൂ, വേറെ ഒന്നും പറയില്ല. കാരണം അവർക്ക് അവരുടെ മക്കളെന്ന് പറയുന്നത് ഒരുപാട് പ്രതീക്ഷകളാണ് അല്ലേ? അവരെങ്ങനെ ഒരു സ്ത്രീയോട് പെരുമാറണം, അവരെങ്ങനെ ഒരു ഒരു വ്യക്തിയോട് പെരുമാറണം, അവരെങ്ങനെയായിരിക്കണം സമൂഹത്തിൽ, അവരെങ്ങനെ നോക്കിക്കാണണം മറ്റുള്ളവർ എന്നുള്ളത് ഒരു അമ്മയുടെ ഏറ്റവും വലിയ കൺസേൺ ആണ്. എൻ്റെ മകൻ സിഗരറ്റ് വലിക്കുന്നുണ്ടോ, എൻ്റെ മകൻ കുടിക്കുന്നുണ്ടോ, എൻ്റെ മകൻ കഞ്ചാവിന് അടിമയാവുന്നുണ്ടോ, എൻ്റെ പയ്യൻ എന്തെങ്കിലും പെണ്ണ് കേസിന് പെടുന്നുണ്ടോ, ഇതൊക്കെ ഒരു അമ്മയുടെ കൺസേൺ ആണ്. കാരണം ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ അമ്മമാർ ഭയക്കുന്നതും അതാണ്. കാരണം നാളെ എന്തെങ്കിലും പേര് പറഞ്ഞ് അവൻ കയറി വരുമോ, അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞ് നാട്ടുകാരോ പോലീസുകാരോ ഈ വീടിൻ്റെ പടി കയറുമോ എന്നൊക്കെ ഭയക്കുന്ന ഒരുപാട് അമ്മമാരും ഒരുപാട് അച്ഛന്മാരും ഈ ലോകത്തുണ്ട്. ഇതുപോലുള്ള ആൾക്കാർക്കിടയിൽ നിങ്ങളെപ്പോലൊരു സ്ത്രീ എങ്ങനെ വന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ സപ്പോർട്ടൊക്കെ നല്ലതാണ്, ഒരു കുഴപ്പമില്ല. കാരണം നിങ്ങളെപ്പോലെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകൾ ഒന്ന് ഓർക്കേണ്ടതാണ്. കാരണം മക്കളെ ഒരുപാട് സ്നേഹിക്കുന്ന, അമിതമായി സ്നേഹിക്കുന്ന അമ്മമാർ മക്കളുടെ കത്തിക്ക് ഇരയായിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്. മനസ്സിലായില്ലേ? ഇതുപോലുള്ള മക്കൾ ഇതുപോലെയുള്ള മക്കളുടെ കൈക്ക് ഇരയായിട്ടുണ്ട്. മക്കളെ സ്നേഹിക്കാം, നല്ലതാണ്. പക്ഷേ അത് അതിരൊറ്റ കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നല്ല അമ്മയാവണമെന്നില്ല, ചീത്ത അമ്മയാവണമെന്നില്ല. മക്കൾ ഇങ്ങനെ ആയാൽ അതിനുള്ള അവസാനത്തെ ഉത്തരമാണ് ഞാൻ പറഞ്ഞ ഒരു മറുപടി. കാരണം ഇതുപോലുള്ള സിറ്റുവേഷൻസ് ഇപ്പൊ കണ്ടുവരികയാണ്. മക്കൾ ഏത് വിധത്തിലും അമ്മമാരെയും അച്ഛന്മാരെയും കൊല്ലാൻ മടിക്കാത്ത വിധം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൽ മക്കൾക്ക് ഇതുപോലുള്ള വളം വെച്ചു കൊടുക്കുന്ന അമ്മമാർ ഏത് സ്ഥിതിയിലേക്ക് എത്തും, അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ത്രീകൾ ഏത് അവസ്ഥയിലേക്ക് എത്തും എന്നുള്ളത് പറയാൻ കഴിയില്ല. നാളെ നിങ്ങളെയും ഇവൻ ഏതെങ്കിലും രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് വിഷയമായിട്ട് തോന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നിങ്ങളൊരു അമ്മയാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. കാരണം ഒരിക്കൽ പോലും ഒരു അമ്മ മകന് വേണ്ടി ഈ രീതിയിൽ ഒരിക്കലും വക്കാലത്ത് ചെയ്യില്ല, പ്രത്യേകിച്ച് ഇങ്ങനൊരു കാര്യത്തിൽ ഒരിക്കൽ പോലും. എന്തിന് പുറത്തിറങ്ങി, കാരണം അവനെ ജനിപ്പിച്ച് പോയല്ലോ എന്നുള്ള ഒറ്റ കുറ്റബോധം കൊണ്ട് പുറത്തിറങ്ങാൻ പോലും മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പോലും മടിക്കും ഒരു യഥാർത്ഥ അമ്മ എന്ന് പറഞ്ഞ വ്യക്തി. പക്ഷെ നിങ്ങൾക്ക് ഇതൊന്നുമില്ല. നിങ്ങൾ മാസ്ക് ഇട്ടിട്ടുണ്ട്, എന്ത് കാര്യത്തിനാണോ? നിങ്ങളുടെ വോയിസ് മാത്രം ലോകമെമ്പാടും കേൾക്കട്ടെ, എൻ്റെ മുഖം ആരും കാണണ്ട എന്നാണോ? നിങ്ങളെ ചുറ്റുമുള്ളവർ നിങ്ങളെ നോക്കി കാണുന്നുണ്ട്, നിങ്ങളെ അറിയുന്നവരുണ്ട്. സോ നിങ്ങൾ എത്ര മാസ്ക് ഇട്ട് മറച്ചാലും ഒരു കാര്യവുമില്ല. നിഷാൽ എന്ന് പറഞ്ഞ ആ ഒരു എന്താ പറയുക, അദൃഷ്ടജീവിയുടെ ഒരു മാതാവ് എന്ന് പറഞ്ഞ സ്ഥാനം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എത്ര കാലം എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും എനിവേ ഒരുപാട് ആൾക്കാരുടെ ശാപവും അതുപോലെ തന്നെ ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണുനീരും അതുപോലെ തന്നെ ഓട്ടിസം ബാധിച്ച പിള്ളേരുടെ പേര് പറഞ്ഞ് ദൈവം എന്ന് പറഞ്ഞൊരു വ്യക്തി മുകളിലുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കാൻ പോകുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിരിക്കും. എന്താണ് കണ്ണീര്, അല്ലെങ്കിൽ എന്താണ് ഇതുപോലുള്ള ആൾക്കാരുടെ പേര് യൂസ് ചെയ്ത് നിങ്ങൾ വാങ്ങി കുറെ ഞണ്ണിയില്ലേ? എനിക്ക് തോന്നുന്നു അന്നും ഇന്നും എനിക്ക് തോന്നിയിട്ടുള്ള ഒറ്റ കാര്യമുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ സ്ത്രീ മകനെ ഈ രീതിയിൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന മറ്റൊന്നും കൊണ്ടായിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നില്ല. അമിതമായി വരുന്ന പണം ഇവരെയും കണ്ണ് മഞ്ഞളിച്ച് കാണാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ലേ, ഒരു അമ്മയും സപ്പോർട്ട് ചെയ്യാത്ത കാര്യത്തിനാണ് ഈ ഒരു ലേഡി ഇത്രയധികം ഈ വ്യക്തിനെ, അതായത് നിഷാൽ എന്ന് പറഞ്ഞ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നത്. ഒന്നെങ്കിൽ അടിഞ്ഞുകൂടിയ പണം ഇവരെ ചിലപ്പം നല്ല രീതിയിൽ തന്നെ മകനെ സപ്പോർട്ട് ചെയ്യാനും, അല്ലെങ്കിൽ ഇതുപോലെ വന്ന് വീണ്ടും വിളിച്ച് മകൻ എല്ലാവരും പറയുന്നത് കള്ളമാണ്, മകൻ നല്ലവനാണ് എന്ന് പറഞ്ഞ് വീണ്ടും മകനെ സപ്പോർട്ട് ചെയ്ത് വഷളാക്കാനും. ഇനി വഷളാക്കിയിട്ട് കാര്യമില്ല. ഇനി ഒരിക്കലും മകൻ അങ്ങനെ ഒരു പണം കൊണ്ടുവരാനുള്ളൊരു സിറ്റുവേഷൻ ഇനി ഉണ്ടാവില്ല. കാരണം മകനെ എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നിങ്ങളത് മറന്നു പോയിട്ടാണെങ്കിൽ ഇനി അത് വേണ്ട. കാരണം ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു വരുമാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു പണം വരാനുള്ള സാധ്യത കുറവാണ്. ഇനി മാന്യമായിട്ട് പോലും നിങ്ങളുടെ മകൻ എവിടെയെങ്കിലും ജോലി കിട്ടുമെന്ന് പോലും അറിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. അതെത്ര ഒളിച്ചോടിയാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്തു, നമ്മളൊരു തെറ്റായ കർമ്മം ചെയ്തോ ആ തെറ്റായ കർമ്മത്തിന് നമ്മൾ അനുഭവിക്കണം. അത് സത്യമാണ്, ഇന്നല്ലെങ്കിൽ നാളെ. അത് മനസ്സിലാക്കുക, അത് മനസ്സിലാക്കി പെരുമാറുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.